നമസ്കാരം, ഞാൻ doctor Nayana Vijay, Pattom S U T ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റ് ആണ്. എൻ്റെ ഒ പിയിൽ വരുന്ന പേഷ്യൻസിന്റെ ഒരു മെജോറിറ്റി ആൾക്കാരുടെയും കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ കാലിലെ നീരാണ്. ഈ നീരെന്ന് പറയുന്ന ഒരു രോഗലക്ഷണമാണെന്ന് പലർക്കും അറിയാം. പക്ഷെ അത് എന്തുകൊണ്ട് വരുന്നുവെന്നോ അതിനെ എന്ത് രീതിയിൽ അപ്രോച്ച് ചെയ്യണമെന്നോ പലർക്കും ഒരു ഐഡിയ ഇല്ല. അപ്പൊ ഇതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി, ഒരു വ്യക്തത നൽകാനായിട്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നിരിക്കുന്നത്. അതായത് നീര് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വെള്ളം കളക്ട് ആവുന്നതിനെയാണ് നീര് വരിക എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ വരാം. കാലുകൾക്ക് വരാം, മുഖത്ത് വരാം, വയറ്റിൽ വരാം, ശരീരം ജനറലൈസ്ഡ് ആയിട്ട് ആകെ മൊത്തം വരാം. അപ്പൊ ഇതിന് കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തു പോകാതെ ഇരിക്കുക, അധികമായിട്ട് അത് കളക്ട് ചെയ്യുന്നത്. അത് സാധാരണ കിഡ്നി വഴി, കിഡ്നീസ് ഫെയിൽ ആകുമ്പോൾ കിഡ്നി വഴി പോകാതിരിക്കുകയോ ഹാർട്ടിന്റെ പമ്പിങ് കുറയുന്നത്, അതായത് ഹാർട്ട് ഫെയിലിയർ വരുന്ന കണ്ടീഷനിലുമാണ് ഈ വെള്ളം അധികമായിട്ട് ശരീരത്തിൽ വരുന്നത്. രണ്ടാമതായിട്ട് ശരീരത്തിൽ പ്രോട്ടീൻ കുറയുന്ന സിറ്റുവേഷൻ. പ്രോട്ടീനുകൾ എന്ന് പറഞ്ഞാൽ വെള്ളത്തെ രക്തക്കുഴലിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന മെറ്റീരിയൽസ് ആണ്. പ്രോട്ടീൻ കുറയുമ്പോൾ ഈ വെള്ളമെല്ലാം ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് അക്യൂമുലേറ്റ് ചെയ്യും. പ്രോട്ടീൻ ഉൽപാദനം കരളാണ് ചെയ്യേണ്ടത്. പ്രോട്ടീന്റെ പ്രൊഡക്ഷൻ കുറയുന്നത്, അതായത് ലിവർ ഡിസീസസിൽ നീര് വരാം. മൂന്നാമതായി മൂത്രത്തിലൂടെ പ്രോട്ടീൻ അധികമായിട്ട് പോകുന്ന നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷനിലും നീര് വരും. ഇനി അടുത്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്നത് വെയിൻസ് ഉണ്ട്, ലിംഫുകളുണ്ട്, ലിംഫാറ്റിക്സ് ഉണ്ട്. ഇതിനെന്തെങ്കിലും തടസ്സമോ ബ്ലോക്കോ വന്നാൽ അതുമൂലവും നീര് വരാം. പിന്നെ ഇൻഫെക്ഷൻ പോലുള്ള അവസ്ഥയിൽ നമ്മുടെ രക്തക്കുഴലുകൾ ലീക്ക് ആവും. അപ്പൊ അതിലൂടെ ലീക്ക് ചെയ്തും നീര് വരാം. ഇതിലേത് ആണെങ്കിലും സിസ്റ്റമിക് ആയിട്ടുള്ള നമ്മുടെ ഹാർട്ട്, ലിവർ, കിഡ്നി ഇതിന്റെ ഫെയിലിയർ മൂലമുള്ള നീരാണ് കൂടുതൽ അപകടകരമായിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇത് നമ്മൾ നീരിന്റെ പല പ്രത്യേകത വെച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. അതായത് സാധാരണഗതിയിൽ നമ്മൾ നീര് ഐഡന്റിഫൈ ചെയ്യുന്നത്, നമ്മൾ നീരുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ കാൽപാദത്തിലെ നീരാണെങ്കിൽ നമ്മളുടെ വിരൽ വെച്ചിട്ട് ഒരു അഞ്ച് സെക്കൻഡ് അമർത്തി വെക്കുക. അമർത്തി വെച്ചിട്ട് വിരൽ മാറ്റുമ്പോഴും ആ കുഴി അങ്ങനെ തന്നെ ഒരു അഞ്ച് സെക്കൻഡിൽ കൂടുതൽ നിൽക്കും. അതിനെയാണ് പിറ്റിംഗ് എഡീമ എന്ന് പറയുന്നത്. ഈ പിറ്റിംഗ് എഡീമ വരുന്നത് വെള്ളം അക്യുമുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതോടൊപ്പം തന്നെ കിതപ്പ്, ശ്വാസം മുട്ടല് പോലെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അത് നെഞ്ചിലും നീരടിയുന്നതിന്റെ ഒരു ലക്ഷണമാണ്. ഇത് സാധാരണഗതിയിൽ ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ മൂത്രം പോവാത്ത കിഡ്നി ഫെയിലിയറിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി അതേസമയം പ്രോട്ടീൻ കുറയുന്നതുകൊണ്ടുള്ള നീരാണെങ്കിൽ കൂടുതലും നമ്മുടെ ശരീരത്തിൽ ലൂസായിട്ടുള്ള ഏരിയ, അതായത് കണ്ണിന് ചുറ്റും, വയറ്റില്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും കൂടുതൽ നീര് കണ്ടുവരുന്നത്. ഇതിനു കൂടെ കാലിലും വരാം. പിന്നെ ജനറലൈസ്ഡ് ആയിട്ടും വരാം. അതെന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപേ ഇട്ടിരുന്ന വാച്ച്, വള അതൊക്കെ ടൈറ്റ് ആകുക, സാധാരണ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഇപ്പൊ ഫിറ്റ് ആകാതെ വരിക, അല്ലെങ്കിൽ ചെരുപ്പ് രാവിലെ ചെരുപ്പ് കയറും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആ ചെരുപ്പ് ടൈറ്റ് ആകുക, ഇങ്ങനത്തെ കണ്ടീഷനിലാണ്. ഇതോടൊപ്പം തന്നെ നെഫ്രോട്ടിക് സിൻഡ്രോം മൂലമാണെങ്കിൽ മൂത്രം പതഞ്ഞു പോകുന്നതായിട്ടും പല പേഷ്യൻസും നോട്ടീസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കരൾ രോഗം കൊണ്ടാണെങ്കിൽ മഞ്ഞപ്പിത്തം പോലെ മറ്റ് കരൾ റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാണും. പിന്നെ രക്തക്കുഴലിന്റെ ബ്ലോക്ക് കൊണ്ടാണെങ്കിൽ സാധാരണ ആ ഒരു കാലിലോ അല്ലെങ്കിൽ ആ ഒരു കയ്യിലോ മാത്രമായിട്ട് പരിമിതമായിട്ടുള്ള നീരായിരിക്കും. അപ്പൊ ഇങ്ങനെ നമുക്കൊരു ഒരു റഫ് ഐഡിയ കിട്ടുമെങ്കിലും ഇതിനെ നമ്മൾ തുടർന്ന് എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ഡോക്ടറിനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നീരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഈ പറയുന്ന ഹാർട്ടിൻ്റെതും കിഡ്നിയുടേതും ലിവറിന്റെയും ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക, മൂത്രം പരിശോധിക്കുക എന്നിവയൊക്കെയാണ്. ഇത് ഏതാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, നീരുള്ള സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത് മുന്നോട്ട് പോകാതെ പ്രോഗ്രസ് ചെയ്യാതെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. മാത്രമല്ല ഇതിന് ഹാർട്ടിന്റെ പമ്പിങ് കൊണ്ടാണെങ്കിൽ പമ്പിങ് കൂട്ടാനുള്ള മരുന്നുകൾ, മൂത്രത്തിൽ പ്രോട്ടീൻ പോകുന്നതിനാണെങ്കിൽ പ്രോട്ടീൻ പോകുന്നത് തടുക്കുന്നതിനുള്ള മരുന്നുകൾ, വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ അത് മൂത്രത്തിൽ കൂടെ പോകുന്ന ഡയൂററ്റിക്സ് പോകുന്ന പോലുള്ള മരുന്നുകൾ, ഇതെല്ലാം നമുക്കിപ്പോൾ ആധുനിക ചികിത്സാ രീതിയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വ്യക്തത വരുത്താൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നന്ദി.